മഹാരാജാവെ, പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.
നമസ്കാരം. പിണറായി വിജയനെ കുറിച്ച്, അതായത് നമ്മുടെ ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രിയെ കുറിച്ച് ഞാനടക്കം പലരും പലതും പറഞ്ഞിട്ടുണ്ട്. ആ പലതും പറയുന്നതിന് കാരണം പിണറായി വിജയൻ മഹാനായ കള്ളനായതുകൊണ്ടാണ്, കൊള്ളക്കാരനായതുകൊണ്ടാണ്, മാഫിയ തലവനായതുകൊണ്ടാണ്, സ്വർണ്ണക്കള്ളക്കടത്ത് രാജാവായതുകൊണ്ടാണ്, തട്ടിപ്പും വെട്ടിപ്പും മാത്രമേ കയ്യിലുള്ളൂ എന്നുള്ളത് കൊണ്ടാണ്, അതേപോലെ ജനപക്ഷപാതവും ധൂർത്തും മാത്രമേ കയ്യിലുള്ളത് കൊണ്ടാണ്, സ്വന്തം കുടുംബത്തിന് വേണ്ടി പാർട്ടിയെയും ഭരണത്തെയും ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, പത്തിരുപത്തിയ്യായിരം കോടി രൂപ മോഷ്ടിച്ച് വിദേശത്ത് പല സ്ഥലങ്ങളിലായി നിക്ഷേപിച്ചു എന്നുള്ളത് കൊണ്ടാണ്. ഇതിനെല്ലാം ശക്തവും വ്യക്തവുമായി തെളിവുകളുള്ളതിനാലാണ്. അങ്ങനെയുള്ള പിണറായി വിജയനെ പറ്റി കൃത്യമായിട്ട് ഏറ്റവും പറഞ്ഞിട്ടുള്ള ഒരാൾ ഞാനായിരിക്കും. കാരണം ഞാനാണ് തുടങ്ങി വെച്ച് പിണറായി വിജയൻ മഹാകള്ളനാണ്, തട്ടിപ്പുകാരനാണെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി രണ്ടിന് ഇറങ്ങിയ ക്രൈമിൽ പ്രസിദ്ധീകരിച്ചത്. അന്ന് എൻ്റെ ഓഫീസ് ആക്രമിച്ചു. എൻ്റെ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മരുമകൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വന്ന് ഓഫീസ് കത്തിച്ചു. അന്ന് കേരളത്തിലെ സകല സ്ഥലങ്ങളിൽ നിന്നും കോപ്പികൾ പിടിച്ചെടുത്തു. അന്ന് പിടിച്ചു കൊണ്ടുപോയ ലാവ്ലിൻ രേഖകളും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളും ഉപയോഗിച്ച് പിണറായി വിജയനെ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടാണ് അദ്ദേഹത്തിൻ്റെ മകളെ പോലും കല്യാണം കഴിച്ചത്. എന്തായാലും അദ്ദേഹം ഇപ്പം മന്ത്രിയാണ്, പിണറായി വിജയന്റെ മരുമോനാണ്. അങ്ങനെയുള്ള പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അധമനായ മനുഷ്യൻ, സ്വന്തം കാര്യത്തിന് വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കുന്ന മനുഷ്യൻ, എതിരാളികളെ എതിർക്കുന്നവരെ എല്ലാ തരത്തിലും ദ്രോഹിക്കുന്ന മനുഷ്യൻ, അധികാരത്തിലിരിക്കുന്ന മുഖ്യമന്ത്രിയാണെന്നെല്ലാം മറന്ന്, ഭരണഘടനയിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് മുഖ്യമന്ത്രിയായ ആളാണെന്നെല്ലാം മറന്ന് ജനങ്ങളെ ഉപദ്രവിക്കുന്ന, എതിരാളികളെ അല്ലെങ്കിൽ എതിർക്കുന്നവരെ ഏതറ്റം വരെ പോയി കള്ളക്കേസിൽ കുടുക്കി അല്ലെങ്കിൽ മറ്റു തരത്തിൽ ഉപദ്രവിക്കുന്ന ഈ മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് പലരും പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും ട്വൻറ്റി ഫോർ ചാനലിൻ്റെ Hashmi Thaj Ibrahim പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പോലെ മറ്റാർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം പറയാൻ പറ്റും. അനർഗളമായ വാക്കുകളുടെ പ്രവാഹമാണ് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധത്തിൻ്റെ പ്രകാ ഒരു ഒരു തീജ്വാലയാണ്. കഴിഞ്ഞ ദിവസം വിനീത എന്ന് പറയുന്ന അവരുടെ റിപ്പോർട്ടർക്കെതിരെ കേസെടുത്തപ്പോൾ അദ്ദേഹം ട്വൻറ്റി ഫോർ ചാനൽ ഡിബേറ്റ് നയിച്ചുകൊണ്ട് ആമുഖമായി പറഞ്ഞത്, ആ ആമുഖം കേൾക്കേണ്ടത് തന്നെയാണ്. ആ അതിൽ അന്ന് പങ്കെടുത്ത അരുൺ എന്ന് പറയുന്ന എറണാകുളത്ത് എലക്ഷൻ ആദ്യം നിൽക്കാൻ പോയ, അതായത് തൃക്കാക്കര എലക്ഷനിൽ ഉമാ തോമസിനെതിരെ ആദ്യം പേര് പ്രഖ്യാപിച്ച അരുൺ കുമാർ എന്ന് പറയുന്ന സി പി എം നേതാവ് അതിൽ പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിനെതിരെ കൊന്നു കൊല വിളിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള അന്നത്തെ ഡിബേറ്റ് കാണേണ്ടത് തന്നെയാണ്. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ നെക്സ്റ്റ് ആയി കൊടുക്കാം. കാരണം അദ്ദേഹത്തിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചതോടുകൂടി അത് വലിയ പ്രാധാന്യമായിരിക്കുകയാണ്. അതായത് ഹാഷ്മി താജ് ഇബ്രാഹിമിനെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നമുക്ക് ആ വക്കീൽ നോട്ടീസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്ക് സെക്കൻഡായിട്ട് അടുത്ത എപ്പിസോഡിൽ പറയാം. ഈ എപ്പിസോഡിൽ നമുക്ക് ഹാഷ്മിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ, ആ ആമുഖമായി പറഞ്ഞ വീഡിയോ തന്നെ കേട്ട് കഴിഞ്ഞാൽ പിണറായി വിജയൻ നടത്തിയിട്ടുള്ള നവകേരള സദസ്സ് വലിയ തട്ടിപ്പാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. നമുക്കത് പൂർണ്ണമായി കേൾക്കാം.
പൂച്ചപെറ്റ് പൂത്തുകിടക്കുന്ന ഖജാനയ്ക്കൊരു റീത്തും വെച്ച് നാട് ചുറ്റാനിറങ്ങിയ മുഖ്യമന്ത്രിയുടെയും മന്ത്രിസംഘത്തിന്റെയും പരിവാരങ്ങളുടെയും രാഷ്ട്രീയ പ്രചാരണ ധൂർത്തയാത്രയുടെ സമാപന ദിവസമാണ്. എല്ലാ തരത്തിലുമുള്ള വിലക്കയറ്റത്തിൽ നട്ടപ്രാന്തെടുത്ത് നിൽക്കുന്നവന്റെ കുത്തിന് പിടിച്ച് ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്ന വ്യാജം പറഞ്ഞ് പിടിച്ചു പറിച്ചെടുത്ത അധിക നികുതിയിൽ ആ ക്ഷേമ പെൻഷൻ കിട്ടാത്ത പട്ടിണിപ്പാവങ്ങൾക്ക് മുന്നിൽ അണ്ടിപ്പരിപ്പ് പാലിൽ കുതിർത്തും കോഴിയും താറാവും മട്ടനും മപ്പാസും അടക്കം ഉരുട്ടി വിഴുങ്ങിയ പ്രഭാത വിരുന്നുകളും കോടികൾ മുടക്കിയ ഒരു രാജാവെഴുന്നള്ളിപ്പ് യാത്ര എന്ന നിലയ്ക്ക് മാത്രമല്ല, ആ യാത്രയ്ക്ക് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്ര പുസ്തകത്തിൽ കുപ്രസിദ്ധി. അത് കാസർഗോഡ് മുതൽ അവസാന ദിവസം വരെ വിയോജിക്കുന്നവന്റെ മണ്ടയടിച്ചു കീറിയ ഗുണ്ടാ സംഘങ്ങൾ സർക്കാർ ഒത്താശയിൽ അഴിഞ്ഞാടി സഞ്ചരിച്ച അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകൾ കൂടിയാണ്. ആറടി ഏഴടി കുറുവടിയേന്തി അന്തിക്കമ്പല മുറ്റത്ത് എന്നൊക്കെ പണ്ടു നിങ്ങൾ ആർ എസ് എസിനെതിരെ വിളിച്ചു മറന്ന മുദ്രാവാക്യത്തിൽ പറഞ്ഞ അതേ ദണ്ഡകളുമേന്തി അക്രമി സംഘത്തിന്റെ റോന്തു ചുറ്റലിന് ചരിത്രത്തിലൊരു സമാനതയുണ്ട്. ബംഗാൾ എന്നാണ് പേര്. അധികം മുൻപല്ല, അട്ടപ്പാടി മറിയക്കുട്ടിമാരെ വരെ വേട്ടയാടുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ അതേ ഫോർമാറ്റിൽ പാവങ്ങളെ കർഷകരെ അടിച്ചൊതുക്കിയ ഒരു ഭീകരഭരണത്തിന്റെ തുടർച്ചയിൽ പാർട്ടി ഗുണ്ടകളും കോർപ്പറേറ്റ് മാസപ്പടികളിൽ തിന്നുകൊഴുത്ത മുഖ്യമന്ത്രി പുത്രൻ ചന്ദം ബസുവും അടക്കം കൊന്നു കഴിവേറ്റിയ പാർട്ടിയുടെ വിലാപത്തിനൊടുവിൽ ദായി കഴിഞ്ഞ വർഷം അതേ ജ്യോതി ബസുവിന്റെ ജന്മദിനത്തിന് സഖാവിനെ എന്ന് സഭയ്ക്കുള്ളിൽ ഓർക്കാൻ മുപ്പത്തിനാല് വർഷത്തെ ഭരണത്തിനൊടുവിൽ സി പി എം അംഗങ്ങളുടെ എണ്ണം വട്ടപൂജ്യമാണ്. വള്ളിപുള്ളി തെറ്റാതെ അതേ വഴിയിലാണ് അധമയാത്രയെങ്കിൽ കാത്തിരിക്കുന്നത് കേരളത്തിലും രാഷ്ട്രീയ അപ്രസക്തി എന്ന വിധിയാണെങ്കിൽ അനുഭവിക്ക്. അന്ന് അറയ്ക്കുന്ന കാരണഭൂതൻ തിരുവാതിരയുടെ തുടർച്ചയിൽ ദൈവത്തിന്റെ വരദാനമെന്നും പാദസ്പർശം കൊണ്ട് പുണ്യം പ്രാപിച്ച മൈതാനമെന്നുമൊക്കെയുള്ള വാഴ്ത്തുപാട്ടുകൾ ഇടതുപക്ഷമേത് വലതുപക്ഷമേത് തമ്മിലെ വ്യത്യാസമെന്ത നേക്കും പൂക്കും അറിയാത്ത സൈബർ അടിമകൾക്ക് കോൾമയിർ കൊള്ളുമെന്നല്ലാതെ കമ്മ്യൂണിസം തരിമ്പിര് ഹൃദയത്തിലുള്ളവന് കേൾക്കുന്നത് ഓക്കാനമാണ്. ആരോ കൊല്ലാൻ വരുന്നേ എന്നൊരില്ലാത്ത പ്രാണഭീതിയിൽ രണ്ടു കാലമില്ലാത്തൊരുത്തന്റെ നട്ടല് നോക്കി ചവിട്ടുന്ന ഡിവൈഎഫ്ഐ ഗുണ്ടായിസം മാത്രമല്ല, യാത്രയിലുടനീളം കണ്ടു മാധ്യമവേട്ട. പൗപ്പത്ത് സെക്കൻഡ് വീതമുള്ള മൂന്നേ മുക്കാൽ ഫോൺ കോളും വെച്ച് ഗൂഢാലോചന വധശ്രമം എന്നൊക്കെ വിരട്ടിയങ്ങ് മൂക്കിൽ കയറ്റാനാണെങ്കിൽ കയറ്റ്, നമുക്ക് നോക്കാം. കൂട്ടത്തിലൊരുത്തിയെ വിനീതയ്ക്കൊരു പോറൽ പോലും ഏൽക്കാതെ സംരക്ഷിക്കാൻ ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്കറിയാം നവസഖാക്കളെ. ആ ഉഡായിപ്പ് കേസ് കോടതി വരാന്തയിൽ തന്നെ എട്ട് നിലയിൽ പൊട്ടുമെന്നറിഞ്ഞിട്ടും പേടിപ്പിക്കാനോ വിരട്ടെങ്കിൽ ഒന്നല്ല നൂറ് കേസെടുത്താലും പരമാവധി ഒരു മാഷാ അള്ളാ വ്യാജ സ്റ്റിക്കർ ഒട്ടിച്ചൊരു ഇന്നോവ കൊടിസുനു കൂട്ടങ്ങളുമായി വീട്ടുമുറ്റത്ത് കറങ്ങിയാലും തമ്പ്രാനെ തിരുമനസിനും തിരുമനസിന്റെ അന്തപ്പുര സംഘങ്ങൾക്കും അംഗരക്ഷ കൂലിപ്പടയ്ക്കും തിരുവുള്ളക്കേടുണ്ടാകുമെന്ന് കരുതി നട്ടല്ലൂരി കൊട്ടയിലാക്കി നാവർത്ത് ദാസ്യപ്പണിയെടുക്കാൻ മനസ്സില്ല പ്രജാപതി. അപദാനങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘങ്ങളുടെ അശ്ലീല കോറസിന് നടുവിലും മഹാരാജാവെ പട്ടാപ്പകലും നിങ്ങൾ നഗ്നനാണ്.